ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. എല്ലാവരും ട്രാവൽ ഏജൻസിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഷാലു ഉണ്ട്, സൗപർണികയുണ്ട്, എല്ലാവരും ഉണ്ട്. അതിന്റെ സ്ഥാനത്ത് അമ്മയും ചെറിയമ്മയും മാത്രമേ ഇല്ലാതെ ഉള്ളൂ. അപ്പോൾ ഷാലു ചോദിക്കുകയാണ്, അനന്തേട്ടാ, അനന്തേട്ടനല്ലേ പറഞ്ഞത് അമ്മ വരും എന്തായാലും ഒന്ന്, അമ്മ ഇതുവരെ എത്തിയില്ലല്ലോ. ഷാലു, അമ്മ വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, കുറച്ചു നേരം കൂടി നോക്കാന്നേ. പിന്നെ സൗപർണിക പറയാണ്, അനന്തു ഏട്ടാ, ഇനി അമ്മ വരില്ല അനന്തു ഏട്ടാ, വരില്ലെന്ന് വീട്ടിൽ വെച്ച് തീർത്ത് പറഞ്ഞതല്ലേ. സൗപർണികെ, എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയോ? എന്റെ മനസ്സ് പറയുന്നുണ്ട് അമ്മ വരും, വരും, നീ കണ്ടോ. പക്ഷേ അമ്മ വന്നിരുന്നു. അമ്മയും അതേപോലെ തന്നെ ചെറിയമ്മയും വന്നിരുന്നു. സാരി തലയെടുത്തിട്ട് തലയൊക്കെ മറച്ചുകൊണ്ട് ദൂരെ നിന്ന് മാറി നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. രുക്മിണി ചെറിയമ്മയോട് ചോദിക്കുകയാണ്, അല്ല രാജി, ഞാൻ വരുമെന്നുള്ള വിശ്വാസത്തോടെയാണോ അവൻ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ അവിടെ? എന്റെ ചേച്ചി വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും വി ഐ പിയെ വിളിച്ചിട്ടുണ്ടാവും. അവർ വരാത്തത് കൊണ്ടായിരിക്കും വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്നത്. ചേച്ചി വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ വരില്ല എന്ന് പറഞ്ഞെങ്കിലും പിടിച്ചു വലിച്ച് കൊണ്ടുവരണമായിരുന്നു. ചേച്ചിയുടെ ഒരു കാര്യം. അത് നോക്കിയേ, അതെന്താ അവിടെ ട്രാവൽസിന്റെ പേര് കാണിക്കാതെ അവിടെ മറച്ചു വെച്ചിരിക്കുന്നത്? ഒരു തുണിയിട്ട് ആ പലക മൂടി വെച്ചിരിക്കുകയാണല്ലോ. ചേച്ചി എന്താ കരുതിയേ, ചേച്ചിയുടെ പേരായിരിക്കും അതിനകത്ത് എഴുതിയിരിക്കുന്നതെന്നോ? എടാ, ഇന്ദുമതി ട്രാവൽസ് എന്നായിരിക്കുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. എന്റെ ചേച്ചി, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല, നോക്കിക്കോ. അമ്മയും ചെറിയമ്മയും മാറി നിന്നിട്ട് തലേ തുണിയൊക്കെ ഇട്ടിട്ടെല്ലാം നോക്കുകയാണ്. ചേച്ചിയുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചേച്ചിയുടെ മോൻ എന്റെ പേര് വെച്ചില്ലല്ലോ എന്നോർത്തല്ലേ വിഷമിക്കുന്നത്, അല്ലേ ചേച്ചി? ഏയ്, എനിക്കങ്ങനെ ഒരു മോഹമൊന്നുമില്ലടി. ആ, ഞാൻ ഉറപ്പിച്ച് പറയാം, അനന്തകൃഷ്ണൻ ഇന്ദുമതിയുടെ പേരിലാണ് ആ ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൂജാരി വന്നിട്ട് പറയാണ്, അനന്തു സമയം പോയിക്കൊണ്ടിരിക്കുക, നീ വേണം റിബൺ കട്ട് ചെയ്യാനും നിലവിളക്ക് കത്തിച്ച് വെച്ച് പൂജ ചെയ്യാനും. പൂജ നടത്തി അകത്തേക്ക് കയറണ്ടേ നല്ല നേരം നോക്കിയിട്ട്. നല്ല നേരമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനന്ത് പറയാണ്, എന്റെ അമ്മ വന്നാലേ ഇവിടെ നല്ല നേരം തുടങ്ങുള്ളൂ, എന്നിട്ട് മതി നിലവിളക്ക് കത്തിക്കലും റിബൺ കട്ട് ചെയ്യലും ഒക്കെ. അമ്മ വരും, നോക്കിക്കോ. എന്ത് പറയാണ്, ഷാലുവിനെയും സൗപർണികയും കൊണ്ട് നമുക്ക് ആദ്യം നൈ നൈം ബോർഡിന്റെ ഇനോഗ്രേഷൻ നടത്താം. എന്തിനാ ഏറ്റവും ആദ്യം റിബൺ കട്ട് ചെയ്തതിന് ശേഷമല്ലേ ഇന്ദു നൈം ബോർഡൊക്കെ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്? അനന്തു, ഒന്നിന് പുറകെയാണ് ഒന്ന് ചെയ്യാവൂ എന്ന് റൂൾസൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. ഇല്ല. എന്നാൽ ആദ്യം ഷാലുവിനെയും അർജുനെയൊക്കെ വിളിച്ചിട്ട് കർട്ടൻ വലിച്ചു മാറ്റി ട്രാവൽസിന്റെ ബോർഡിന്റെ ഉദ്ഘാടനം നടത്താം. നീ ഇപ്പം എന്തിനാ ഈ ഓർഡർ ചേഞ്ച് ചെയ്യുന്നേ? അനന്തു പറഞ്ഞത് കേക്കനന്തു.
എന്നാൽ ശരി, നീ പറഞ്ഞത് ശരിയായിരിക്കും. അമ്മ വരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ സൗപർണികെ, ഒരു അർജുൻ, ആ കയറ് പിടിച്ച് വലിച്ചിട്ട് ബോർഡിൻ്റെ കർട്ടനൊന്ന് മാറ്റാൻ നോക്ക്. സൗപർണിക ചോദിക്കുകയാണ്, ചേട്ടാ ഞങ്ങളാണോ അതൊക്കെ ചെയ്യേണ്ടത്? ആദ്യം ആ കർട്ടനൊന്ന് വലിച്ചു മാറ്റി ആ ബോർഡൊന്ന് കാണട്ടെ. ഇനി അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇതു ഞാൻ മന്ത്രങ്ങളൊക്കെ ഒന്ന് ചൊല്ലിക്കോട്ടെ. ചൊല്ലിക്കോ ചൊല്ലിക്കോ. വാ, നിങ്ങളൊക്കെ ചെയ്തോ. ആ എടാ വാടാ. ആ ശരിയാട്ടാ. ആ കയറ് പിടിക്ക്. ഇനി കയറ് വലിച്ചോളുക. കയറ് വലിക്കുന്നത് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് അമ്മയും ചെറിയമ്മയും. മറ്റുള്ളവരൊക്കെ ചേർന്ന് കൈയടിക്കുകയാണ്. പേര് കണ്ട് അമ്മയും ചെറിയമ്മയും ഞെട്ടുകയാണ്. അതേസമയം ചെറിയമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ഭഗവാനേ, രുക്മിണി ട്രാവൽസ്, ഇവൻ ഇന്ദുമതിയുടെ പേരേ വെക്കൂ എന്നല്ലേ ഞാൻ വിചാരിച്ചിരുന്നേ. ചെറുക്കൻ തള്ളയുടെ പേരിലാണല്ലോ ബോർഡ് വെച്ചിരിക്കുന്നേ. ഞാനിപ്പോൾ തെറ്റുകാരിയായല്ലോ. കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിപ്പോൾ പണി മേടിച്ച് വെച്ചിരിക്കുക. അതേസമയം രുക്മിണി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ പൊന്നുമോൻ എൻ്റെ പേരിലാണ് കമ്പനി തുടങ്ങിയിരിക്കുന്നത്, എൻ്റെ പേരാ അവൻ ട്രാവൽസിന് ഇട്ടിരിക്കുന്നത്. പിന്നെ സൗപർണിക പറയാണ്, അനന്തേട്ടാ, അനന്തേട്ടൻ ഈ ട്രാവൽസിൻ്റെ പേര് അനന്തകൃഷ്ണൻ ട്രാവൽസ് എന്നായിരിക്കുമെന്നാണ് ഞങ്ങളൊക്കെ കരുതിയേ. എൻ്റെ പേരാ, എൻ്റെ പേര് വെച്ച് ഞാനെന്ത് ചെയ്യാനടി? ഇന്ന് നമ്മളെല്ലാം സന്തോഷത്തോടെ ജീവിക്കുന്നത് ആര് കാരണ? നമ്മുടെ അമ്മ കാരണല്ലേ. അമ്മയില്ലെങ്കിൽ നമ്മൾ ആരും ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ അമ്മ കേട്ട് വിഷമിക്കുകയാണ്. നമ്മൾ അമ്മയുടെ പേര് തന്നെയല്ലേ വെക്കേണ്ടത്, അല്ലേ? ശരിയല്ലേ ശാലു? ഇതിനെക്കുറിച്ച് ഞാനും നിങ്ങളുടെ ഏട്ടത്തെയും കൂടി പണ്ടേ തീരുമാനിച്ചതാ. ഏട്ടാ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ചെറിയമ്മ അപ്പോൾ അമ്മയോട് പറയാണ്, അയ്യോ ചേച്ചി, ഞാനെന്ത് ചെയ്യാനാ, ഞാൻ ഞാൻ കരുതി അവൻ ഇന്ദുമതിയുടെ പേരാ വെക്കുകയെന്ന്. ഒന്ന് കൊടയും രാജി നിന്നെ ഞാൻ. അയ്യോ വാ തുറന്നു പോകരുത്. ഇതൊക്കെയാ എൻ്റെ മോനെപ്പറ്റി നീ പറഞ്ഞേ. ഇപ്പോൾ കണ്ടില്ലേ അവൻ ട്രാവൽസിന് എൻ്റെ പേരായിട്ടിരിക്കുന്നത്. രുക്മിണി രാജിയെ തന്നെ ദേഷ്യത്തോടെ നോക്കാണ്. അനന്തു, അനിയനെയും അനിയത്തിമാരെയും കൊണ്ട് നമ്മളിപ്പോൾ നെയിം ബോർഡ് ഓപ്പൺ ചെയ്തു. നല്ല നേരം കഴിയുന്നതിന് മുമ്പ് റിബൺ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂജ തുടങ്ങാമായിരുന്നു. എന്തിനാ അനന്തു ഇനി വെച്ച് താമസിപ്പിക്കുന്നേ? നേരത്തെ വല്ലതും ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? എടാ നീ ഇങ്ങനെ തിരക്ക് പിടിക്കല്ലേ, എൻ്റെ അമ്മ ഇങ്ങ് വരട്ടെടാ. മനസ്സ് പറയുന്ന അമ്മ വരും. അപ്പോഴേക്കും അമ്മ വിളിക്കുകയാണ്, അനന്തു. കേട്ട് ആ വിളി കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നോക്കുകയാണ്. പിന്നെ രുക്മിണി അനന്തോ അനന്തോ എന്ന് വിളിച്ച് ഓടി വരികയാണ്, മകനെ കെട്ടിപ്പിടിക്കുകയാണ്. കണ്ട് ശാലിനിയും സബർണികയും ഒക്കെ വിഷമിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇന്ദുവും. അമ്മേ വരുമെന്ന് എനിക്കറിയായിരുന്നു അമ്മേ. എന്തൊക്കെ വഴക്ക് പറഞ്ഞാലും അങ്ങനെ അങ്ങ് അമ്മയ്ക്ക് മാറിയിക്കാൻ പറ്റുമോ? അറിയായിരുന്നു ഷാലുവേ, അമ്മ വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നീ കണ്ടില്ലേ അമ്മ വന്നത്? അതാ നമ്മുടെ അമ്മ. സന്തോഷേ, നിനക്കല്ലേ ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടായിരുന്നത്? നീ എന്ത് പറയുന്നു?
അമ്മേ, എനിക്കിപ്പോഴാണ് സന്തോഷമായതമ്മേ. അമ്മ കണ്ടായിരുന്നോ? ഇതാണ് നമ്മുടെ കട. ഉണ്ടമ്മേ, സൂപ്പറായിട്ടുണ്ടെടാ. സൗപർണികയും ശാലുവും അർജുനും കൂടി ഇപ്പോഴാണ് ആ നെയിം ബോർഡിൻ്റെ കർട്ടൻ നീക്കിയത്. പേരെങ്ങനെയുണ്ട്? ഇങ്ങനെ ഒരു ബോർഡ് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ. എൻ്റെ എൻ്റെ പേരാണോടാ നീ ട്രാവൽസിനിട്ടത്? അമ്മേ, അമ്മയുടെ പേരല്ലാതെ ഞാൻ പിന്നെ വേറെ ആരുടെ പേരാ അമ്മേടാ? എനിക്കെൻ്റെ അമ്മയല്ലേ ഏറ്റവും വലുത്. അമ്മ പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാറില്ല. അമ്മ അമ്മ കഴിഞ്ഞിട്ടാ എനിക്കെല്ലാം ഉള്ളൂ. ഇപ്പോൾ നല്ല നേരം പോകുന്നതിന് മുമ്പ് നെയിം ബോർഡ് ഓപ്പൺ ചെയ്തെന്നേ ഉള്ളൂ. ഇതാണോടാ നീ വാങ്ങിച്ച കാറ്? അമ്മേ, നമ്മൾ വാങ്ങിച്ച കാറാന്ന് പറ. ഇത് രണ്ടും നമ്മളെ കാറാ. പൂജാരി വിളിച്ച് പറയാണ്, അനന്തോ നല്ല നേരം കഴിയാറായി. തിരുമേനി, എൻ്റെ നല്ല നേരം ഇപ്പോഴല്ലേ എത്തിയത്. എൻ്റെ അമ്മ വന്നില്ലേ, ഇനിയെല്ലാം നമുക്ക് നല്ല നേരാണേ. ആ ഇന്ദു, നിനക്കും വിശ്വാസമായിരുന്നില്ലേ നമ്മുടെ അമ്മ വരുമെന്ന്? വന്നില്ലേ? വാ അമ്മേ. അപ്പോൾ അമ്മ ഹാ കണ്ട് ഇന്ദുവിന് വിഷമം തോന്നിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. സൗപർണിക പറയാണ്, അമ്മ ഉറപ്പായിട്ടും വരുമെന്ന് എനിക്കറിയാമായിരുന്നു. കൃത്യസമയത്ത് തന്നെ അമ്മ എത്തി. അന്നേ നമുക്ക് അടുത്ത കാര്യം നോക്കാം. അമ്മ അകത്ത് വന്ന് റിബൺ കട്ട് ചെയ്തിട്ട് ഉദ്ഘാടനവും നടത്തി. വിളക്കും കത്തിക്കണം കേട്ടോ. ഞാനോ? വാ അമ്മേ. എല്ലാവരും അകത്തേക്ക് കയറി. രുക്മിണി റിബൺ കട്ട് ചെയ്യാണ്. തന്നെ അമ്മയും മകനും അകത്തേക്ക് കയറി. വിളക്ക് കത്തിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ചു കൊടുത്ത് ഇന്ദു. എന്നിട്ട് അനന്തു അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, അമ്മേ ഇതാ വിളക്ക് കത്തിക്ക്. അതിപ്പോൾ ഞാനെന്തിനാ മോനെ ചെയ്യുന്നത്? നിൻ്റെ ഭാര്യ എടുത്ത് കൊടുത്തേ, അവൾ ചെയ്യും. അതിന് ശേഷം വേണമെങ്കിൽ ഞാനും കത്തിച്ചോളാം. എന്താ സെൻറ്റി അടിക്കാണല്ലേ? ഒന്ന് പോവാ അമ്മേ, വിളക്ക് കത്തിച്ചേ. എൻ്റെ ജീവിതം നന്നായിരിക്കണമെങ്കിൽ, ഈ കട നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ, ഈ ട്രാവൽസിൽ നിന്നും ലാഭം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേണ്ടാത്തൊന്നും ചിന്തിച്ചുകൂട്ടി മാറി നിൽക്കല്ലേ, ഇങ്ങോട്ട് വന്നേ. വാമേ വന്ന് കത്തിക്ക്. കത്തിക്ക് ചേച്ചി, കത്തിക്ക്. കൊളുത്തമ്മേ, ഇന്ദുവും പറയാണ്. കത്തിക്കമ്മേ. ആ, ഒടുവിൽ കത്തിച്ചു. അതിനുശേഷം അനന്തുവിന് കൊടുക്കുകയാണ്, അതായത് ഇന്ദുവിന് കൊടുക്കാൻ വേണ്ടി കണ്ണുകൊണ്ട് കളിച്ചിട്ട് കൊടുക്കുകയാണ്. എന്താ അനന്തു, ഞാൻ കത്തിക്കാനോ? ആ, ഈ സെൻറ്റിമെൻറ്റ്സൊക്കെ ഓരോരുത്തരായി തുടങ്ങിയാലെങ്ങനെയാ? ദേ ഇത് പിടിക്ക്, കത്തിക്ക്. ആ കത്തിക്ക്. അങ്ങനെ ഇന്ദു കത്തിച്ചു. അതിനുശേഷം ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്, സൗപർണികയ്ക്ക്, അതേപോലെ തന്നെ ശാലുവിന്. എല്ലാവരും വിളക്ക് കത്തിച്ചു. അതിനുശേഷം അനന്തു വിളിക്കുകയാണ്, അമ്മേ വാ അമ്മേ, മുതലാളി ചെയറിൽ കയറി കയറി ഒന്നിരുന്നേ. ഈ കസേരയിൽ നീ തന്നെ അങ്ങിരുന്നാൽ മതി, വന്നിരുന്നേ. ആ മുതലാളി ഒന്നല്ല, രുക്മിണി ട്രാവൽസിൻ്റെ മുതലാളി രുക്മിണിയല്ലേ? എന്താ കൃഷ്ണനിക്കൊന്നും ഇവിടെ സ്ഥാനമില്ല. ഇരിക്കമ്മേ ഇരിക്ക്, ചേച്ചി ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക് ചേച്ചി, ചേച്ചീൻ്റെ ഒരു കാര്യം. ആ അങ്ങനെ ഇന്ദു സോറി രുക്മിണി കയറിയിരുന്നു ചെയറിൽ. പിന്നെ കാണിക്കുന്നത് കാറ് കഴുകുന്നതാണ്, അതായത് തുടക്കുന്നതാണ്. അപ്പോൾ അനന്ത് പറയാണ്, എടാ മതിയടാ, ഇനി അതിൻ്റെ ആ പെയിൻറ്റ് തഴഞ്ഞു പോകും. ഏട്ടാ കാറ് തുടക്കുമ്പോൾ നന്നായിട്ട് തുടക്കണ്ടേ? എൻ്റെ അമ്മോ, ഈ ആത്മാർത്ഥത അവസാനം വരെ ഉണ്ടായാൽ മതി.
ആനന്ദു, ആ ആ മേഡം വന്നോ വന്നോ പറഞ്ഞോ. അനന്തുവിന് ഇന്ന് മൂന്നാറിലേക്കാ ട്രിപ്പ്. നെടുമ്പാശ്ശേരിയിൽ നിന്നും പിക്കപ്പ് ചെയ്ത് മൂന്നാറിലേക്ക് അവിടെയുള്ള റിസോർട്ടിലേക്ക് എത്തിക്കണം. ഓ okay madam. അത് കഴിഞ്ഞ് സന്തോഷേ, ആ എന്താ ഏട്ടത്തി? ആ ഇത് തൃശ്ശൂരിലേക്കുള്ള ഓട്ടാണ്. ഏട്ടത്തി, തിരിച്ചവർ എറണാകുളത്തേക്ക് ഡ്രോപ്പ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വല്ലതും ചോദിക്കുകയാണെങ്കിൽ ഒരു ദിവസം സ്റ്റേ ഉണ്ടാവും അവിടെ. ഞാൻ പോവാണേ. ശരി ശരി ശരി, പോയിട്ട് വാ. അനന്തു ചെല്ലേ. ആ okay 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 madam. Ananthu ഞാൻ പോവാണേ. ആ ശരി ഓക്കെ. പിന്നെ ട്രാവൽസിൻ്റെ അകത്തിരിക്കുന്നത് ഇന്ദുവാണ്. അവിടെ ഇന്ദുവിന് ഫോൺ വരികയാണ്. ആ ഹലോ, രുക്മിണി ട്രാവൽസ് here. പിന്നെ കാണിക്കുന്നത് ഇതാ മുകുന്ദൻ മേനോനെയാണ്. മുകുന്ദൻ മേനോൻ ട്രാഫിക്കിൽ നിൽക്കുകയാണ്. അനന്തുവിൻ്റെ കാറാണ് മുന്നിൽ വരുന്നത്. അനന്തു പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വരികയാണ്. വരുന്ന സമയത്താണ് കാണുന്നത് മുകുന്ദൻ മേനോനെ. മുകുന്ദൻ മേനോനെ കണ്ടപ്പോൾ തന്നെ അനന്തു ഒന്ന് സ്ട്രക്കായി. അതുപോലെ തന്നെ മുകുന്ദൻ മേനോൻ അതിനേക്കാൾ സ്ട്രക്കായി. മുകുന്ദൻ സാറേ, അയ്യോ, how are you sir? എൻ്റെ ഗുരുവായൂരപ്പ, കാണാൻ ആഗ്രഹിച്ച വ്യക്തി ഇതാ കൺമുന്നിൽ തന്നെ നിൽക്കുന്നു. എൻ്റെ പൊന്നു സാറേ, സാറിനെ തപ്പിയിട്ട് ഈ സിറ്റിയിൽ ഞാൻ എവിടെയൊക്കെ തിരഞ്ഞെന്നറിയോ? സാറിനോട് നന്ദി പറയട്ടെ. സത്യം പറഞ്ഞാൽ ഈ ജന്മ ഈ കടപ്പാട് തീരില്ല. ഞാനെന്താ പറയുക? എന്താ സാറേ ഇങ്ങനെ നോക്കുന്നത്, എന്നെ മനസ്സിലായില്ലേ? ആ മുടിയൊക്കെ ട്രിം ചെയ്ത് ഈ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ അനന്തകൃഷ്ണനാണ് സാറേ. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ അല്ലേ? ഓട്ടോ ഇപ്പോൾ ഓർമ്മ വന്നില്ലേ? സാറിന് സുഖമല്ലേ സാറേ? അനന്ത് ചിരിച്ചുകൊണ്ട് ചോദിക്കാണ്. എൻ്റെ സാറേ, ജീവിതത്തിൽ നമുക്ക് നന്മ ചെയ്യുന്നതിനേക്കാളും തിന്മ ചെയ്യുന്നവരെ ഒരിക്കലും മറക്കില്ല സാറേ. തിന്മ ചെയ്തവർ നമ്മളെക്കുറിച്ച് എന്താ ചിന്തിക്കുക? ഇതോടെ ഇവൻ്റെ കട്ടയും പടവും ഉണങ്ങി മേൽപോട്ടെടുക്കണമെന്ന് വിചാരിക്കപ്പെടാം. അതേപോലെ സാറ് ചെയ്ത നന്മയൊക്കെ തിന്മയായിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്നേ. സാറിനൊന്നും മനസ്സിലാവുന്നില്ലേ? എന്നോട് വല്ല ദേഷ്യമുണ്ടെങ്കിൽ സാറിന് എന്നെ രണ്ട് തല്ല് തല്ലാമായിരുന്നു. ഇപ്പോൾ സാറിൻ്റെ കുഞ്ഞിനെയാണ് ദ്രോഹിച്ചത്. എൻ്റെ ഓട്ടോയുടെ കാര്യം ഞാൻ പറയുന്നത്. എനിക്ക് കുഞ്ഞിനെ പോലെയായിരുന്നു സാറേ. അത് സാറില്ല സാറേ, അത് ഞാനങ്ങ് ക്ഷമിച്ചു. എന്നാ മറക്കൂന്ന് കരുതണ്ട. ഇവിടെയും ഇവിടെയും അത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഹാർട്ടും നെറ്റിയും കാണിച്ചിട്ട് പറയാണ്. ആ സാറ് തല്ലിപ്പൊളിച്ച ആ ഓട്ടോ ഉണ്ടല്ലോ, അത് ഞാൻ റെഡിയാക്കി വടിയാക്കിയിട്ട് അത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട് സാറേ. പക്ഷേ എൻ്റെ ഭാര്യയില്ലേ, എൻ്റെ ഇന്ദുമതി എന്താ പറഞ്ഞതെന്നറിയണ്ടേ? ഓട്ടോ ഓടിച്ചതൊക്കെ ഇനി മതി, നമുക്ക് സ്വന്തമായിട്ടൊരു ട്രാവൽ ഏജൻസി തുടങ്ങാമെന്ന് പറഞ്ഞു. ഭാര്യ പറയുന്നത് അനുസരിക്കുന്നവരൊക്കെ നല്ല നിലയിലെത്തും സാറേ. ഇപ്പം നമ്മൾ രണ്ട് കാറും മേടിച്ച് ട്രാവൽസുമായിട്ട് കേരളം മുഴുവൻ അങ്ങനെ ഓട്ടം പോവുക. രുക്മിണി ട്രാവൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെല്ലാം പേരാന്നറിയോ? ന്യായമായ രീതിയിലൊരു കാശുണ്ടാക്കി ഞങ്ങൾ ഈ സൈഡിൽ കൂടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ സുഖമായിട്ടൊരു യാത്ര പോകാനിരിക്കുകയായിരുന്നല്ലോ. പോട്ടെ സാറേ, പിന്നെ വല്ലവന്മാരുടെ കെട്ടിയോളെയും കണ്ട് വെള്ളം ഇറക്കാറുമില്ല. അതുകൊണ്ട് മനസ്സമാധാനമുണ്ട്. നമ്മളെ വീട്ടിലും ഉണ്ടല്ലോ അമ്മയും പെങ്ങന്മാരൊക്കെ. സാറിന് വല്ല യാത്രയും പോകണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, പ്രത്യേകിച്ച് ഡിസ്കൗണ്ടൊക്കെ തരാന്നേ. സാറിൻ്റെ ഈ കൂളിംഗ് ഗ്ലാസ് അടിപൊളിയാണ് കേട്ടോ. എന്നാ സാറേ സാറിൻ്റെ ഗ്ലാസ്? ഈ കറുത്ത കണ്ണാടി വെച്ച സാറ് എങ്ങോട്ടാ? എന്താ നോക്കുന്നതെന്ന് പറയാൻ പറ്റില്ല സാറേ, സാറിൻ്റെ ഒരു ഒടുക്കത്തെ ഗ്ലാമർ. അയ്യോ, സാറിന് ഭയങ്കര ശക്തിയാണല്ലോ. Thank you thank you sir. പിന്നെ മുകുന്ദൻ മേനോൻ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവിടെ. എന്താ എന്താ ആനന്ദകൃഷ്ണ, മൂന്നാമത്തെ കാറാണോ? ആ അതെ, നന്നായി നന്നായി. ഏ കാറെങ്ങനെയുണ്ട്? കാറെനിക്കിഷ്ടമായടാ മോനെ ആനന്ദു. അമ്മേ നോക്കി നിൽക്കാതെ ആ ടയറിങ് എടുത്തേ, നമുക്ക് പോകണ്ടേ? ആ ഇങ്ങോട്ട് താ ചേച്ചി. ആ അമ്മേ തന്നേ. അങ്ങനെ അനന്തു കാറിൻ്റെ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെച്ചു. നാരങ്ങ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കയറി ഓടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അമ്മയെയും കൂടി കയറ്റിയിട്ടാണ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് വഴിയിൽ മണ്ടോദരിയെയാണ്. മണ്ഡോദരി കാറിൽ വന്നിട്ട് അതിന് ഒരാളെ കൂട്ടുപിടിച്ചിട്ട് പറയാണ്, ഇത്രയൊക്കെയാണ്, എന്നാൽ നീ പോയിക്കോ. Okay madam. അപ്പോൾ മണ്ട് മണ്ഡോദരി അതൊക്കെ പറഞ്ഞിട്ട് പോകാൻ ഒരുങ്ങാണ്. വണ്ടിയിൽ കയറാൻ നേരത്താണ്, ഹലോ മണ്ഡോദരി ഒന്ന് നിന്നേ. വിളിച്ചത് രുക്മിണിയും അനുജത്തി രാജിയുമാണ്. മണ്ഡോദരി അരികിൽ വന്നു. അപ്പോൾ രുക്മിണി മണ്ഡോദരിയെ ഒന്ന് തറപ്പിച്ച് നോക്കുകയാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് കളിയാക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താ മണ്ഡോദരി, സുഖം തന്നെയല്ലേ നിനക്ക്? കാര്യമൊന്നും അറിഞ്ഞില്ലായിരുന്നോ? അയ്യോ, അതൊക്കെ നീ അറിയാതിരിക്കുവോ അല്ലേ? കാരണം കഴുകൻ എരയെ നോക്കി നിൽക്കുന്നത് പോലെയല്ലേ എൻ്റെ വീട്ടിലെ ഓരോ സംഭവവും നീ നോക്കി നിൽക്കുന്നത്. ആ എൻ്റെ മോനൊരു ട്രാവൽസ് തുടങ്ങിയിട്ടുണ്ട്. വെച്ചടി വെച്ചടി ഇപ്പോൾ അവന് കയറ്റമാണ്. എൻ്റെ മണ്ഡോദരി രണ്ട് സെക്കൻഡ് ഹാൻഡ് കാറിൽ തുടങ്ങിയതാ. ഇന്നവൻ പുതിയതായിട്ട് മൂന്നാമതൊരു കാർ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. മണ്ഡോദരി എല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ രുക്മിണി വീണ്ടും പറയാണ്, ഈ കൊച്ചങ്ങാടിയിൽ രുക്മിണി ട്രാവൽസ് എന്ന് പറഞ്ഞാൽ നിനക്കറിയോ? ഒന്നങ്ങോട്ട് ഇറങ്ങിയാൽ അറിയാൻ പറ്റും. ഇനി നീ ചെവിയിൽ നുള്ളിക്കോ മണ്ഡോദരി. ഞാൻ എടുത്തിട്ടുള്ള പ്രതിജ്ഞ വളരെ വേഗം ഞാൻ നിറവേറ്റും. എന്നിട്ട് വേണം നിൻ്റെ മുഖത്തെനിക്ക് കരിയോയിൽ തേക്കാൻ. പിന്നെ നീ എൻ്റെ കാലിൽ വീണ് കരഞ്ഞ് നടന്ന സംഭവങ്ങൾക്കൊക്കെ മാപ്പ് പറയൂടി. അല്ലെങ്കിൽ ഞാൻ രുക്മിണി എന്നല്ലടി. രാജേശ്വരി വന്നേ. അതും പറഞ്ഞുകൊണ്ട് അവിടുന്ന് രുക്മിണിയും രാജേശ്വരിയും പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് മണ്ഡോദരി പറയുന്നത്, എടീ ഷേ. പിന്നെ അനന്തു അടുത്തതായി വണ്ടി ഓടിക്കാൻ വന്ന അവനോട് ചോദിക്കുകയാണ്, പിന്നെ ലൈസൻസിൻ്റെ ഒറിജിനൽ ഉണ്ടെങ്കിൽ അതിങ്ങെടുത്തേ. ആ ഇപ്പം തരാം. രമേശ് അല്ലേ? അതെ. അവൻ്റെ കയ്യിൽ ചാവി വെച്ച് കൊടുക്കുകയാണ്. അവൻ അപ്പം തന്നെ പുറത്തിറങ്ങി മണ്ഡോദരിയെ വിളിക്കുകയാണ്. മണ്ഡോദരി പറയ്. ആ മേഡം, മേഡം പറഞ്ഞതുപോലെ തന്നെ ഞാനിവിടെ ജോലിക്ക് കയറി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ ഉണ്ട് മേഡം. ശരി എന്നാൽ ഞാൻ വെക്കാം. Okay madam. മണി നല്ല സന്തോഷത്തിലാണ്. പിന്നെ അനന്തു ഇന്ദുവിന്റെ അടുത്ത് മുറിയിലേക്ക് വന്നു. എന്നിട്ട് ഇന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ മുതലാളി മേഡം കണക്കെഴുതുകയാണോ? അതേ അനന്തു, ഈയിടെയായിട്ട് ഏത് നേരം നോക്കിയാലും നിനക്ക് കണക്കെഴുത്ത് മാത്രമാണല്ലോ ഉള്ളൂ. അതായത് ഇത് കളക്ഷൻ ഈ മാസത്തെ ഈ മാസത്തെ വരവ് ചിലവ് ഒക്കെയുണ്ട്. നോക്കിക്കോ, കാശ് മുഴുവൻ അതിലുണ്ട്. അനന്തു കിട്ടുന്ന കാശൊക്കെ ഇന്ദുവിനെ ഏൽപ്പിക്കാം. അനന്തു, അനന്തു ഒന്നിങ്ങോട്ട് നോക്കിയേ. ഇങ്ങോട്ട് ചേർത്ത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപയുണ്ട്. പത്ത് ലക്ഷോ? അതെ അതെ അനന്തു, നമ്മുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ടോ? അതെ അനന്തു, അവിടെ ഇരിക്ക്, ഇതൊന്ന് പിടിച്ച് പിടിക്ക് അനന്തു. പിന്നെ ഇന്ദു അളമാര തുറന്ന് പത്ത് ലക്ഷം രൂപയുടെ നോട്ട് കെട്ടെടുത്തിട്ട് അനന്തുവിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടോ അനന്തു, മൊത്തം പത്ത് ലക്ഷം രൂപയുണ്ട്. ഞാൻ നോക്കട്ടെ. അവനും ആ നോട്ട് കെട്ടുകൾ വാങ്ങിച്ചു അവന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. ഇതുവരെ ഞാൻ ഇത്രയും കാശ് ഒരുമിച്ച് കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് അല്ലേ? പിന്നെ ആ ക്യാഷ് പോലെ തന്നെ ഇന്ദുവിനെയും അനന്തു കെട്ടിപ്പിടിക്കുകയാണ്. നമുക്കൊരു സ്ഥലം മേടിക്കണം ഇന്ദു, അല്ലേ? വേണ്ടേ? ഇന്ദു അത് കേട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. പിന്നെ പുറത്ത് വന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ. എന്താടാ? എന്താ? ഒന്നുമില്ല, ഒരു കാര്യം പറയാനായിട്ട്. ശാലിനി എവിടെ? ഓ, എല്ലാവരും ആ തിണ്ണയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. കാര്യം എന്താന്ന് പറ. അബോ ശാലു ഇതാ വരുന്നേട്ടാ. അനന്തു നീ എന്താന്ന് വെച്ചാൽ പറയ്. ആ അവിടെ നിൽക്കമ്മേ. എന്താ അനന്തേട്ടാ എല്ലാവരും ഓടിയെത്തിയിട്ട് ചോദിക്കുക. ആ നിങ്ങളവിടെ എന്തിരിക്കുക എടുക്കായിരുന്നു? ഞങ്ങൾ വെറുതെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ എല്ലാവരും ഇങ്ങോട്ടെത്തിയില്ലേ, ഇനി നീ എന്താണെന്ന് വെച്ചാൽ പറയ്. അങ്ങനെ അവൻ ഇന്ദുവിനെ ഒന്ന് നോക്കിയിട്ട് പറയാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.